എനിക്ക് റേഡിയോ നാടകത്തിൽ അഭിനയിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ കെ സുരേന്ദ്രനാഥ് തിലകൻ എന്നുള്ള പേരുമൊക്കെ വെച്ച് എഴുതി അയച്ചു. അപ്പോൾ അതിനകത്തുകൊണ്ട് ജാതി. ഞാൻ എഴുതി അയച്ചപ്പോൾ എന്നെ ഓഡിഷന് വേണ്ടി വിളിക്കുന്നു. ഞാൻ തിരുവനന്തപുരത്ത് വന്ന് ഓഡിഷൻ നടത്തി, പൊയ്ക്കോ പുറകെ അറിയിക്കാമെന്ന് പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു ലെറ്റർ വന്നു, നിങ്ങളുടെ ശബ്ദം ബ്രോഡ്കാസ്റ്റിങ്ങിന് പറ്റിയതല്ല എന്ന്. എനിക്ക് തന്നെ അത്ഭുതം തോന്നി. എൻ്റെ ശബ്ദം വളരെ മനോഹരമാണ്, നല്ല ശബ്ദമാണെന്നൊക്കെ ആൾക്കാർ മുഴുവൻ പറയുന്നു, റേഡിയോ സ്റ്റേഷനിലുള്ളവർ പറയുന്നു കൊള്ളില്ല എന്ന്. പോട്ടെന്ന് വെച്ചു. എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാനിത് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാനാ ഇത് വിടരുത്, നീ ഒരു കാര്യം ചെയ്യ്, നായരെന്ന് വെച്ച് എഴുതാൻ പറഞ്ഞു. ഒരു കൊല്ലം കഴിഞ്ഞ് സുരേന്ദ്രൻ നായർ എന്ന പേരിൽ ഞാൻ അപ്ലൈ ചെയ്തു. എനിക്ക് ഓഡിഷന് കത്ത് വന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഓഡിഷൻ നടത്തി എന്നെ സെലക്ട് ചെയ്തു. ഇതേ ശബ്ദമായിരുന്നു അന്നേരവും. ഇതുകൊണ്ട് എനിക്ക് മനസ്സിലായി, ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ഇന്നും